അപ്പൊ ചെങ്ങന്മാരെ, മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് SHARJAH യുടെ കോർണിഷ് ഏരിയയിലാണ്. കോർണിഷ് ഏരിയയിൽ കണ്ടില്ലേ, നല്ല പുൽ മൈതാനം കണ്ടില്ലേ, പച്ച പുൽ മൈതാനം, നല്ല ഈന്തപ്പനകളൊക്കെ, ചെറിയ ചെറിയ ഈന്തപ്പനയുടെ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. ഏഹ് നല്ലൊരു ഏരിയയാണ്. അപ്പുറത്തിങ്ങനെ നല്ല റോഡുകൾ, ബിൽഡിങ്ങുകൾ, ഒരുപാട് വണ്ടികൾ നല്ല ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കണു. ഇവിടെ കണ്ടോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ടോ പ്രാവുകളൊക്കെ ഉണ്ട് കേട്ടോ. പ്രാവുകളൊക്കെ ഇങ്ങനെ കൂട്ടത്തോടെ കണ്ടോ, അയ്യവാ സൂപ്പറല്ലേ. അങ്ങനെ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഏരിയ മുഴുവനായിട്ട് ഏഹ് കടലിന്റെ ഒരു ഭാഗമാണ്. കടലാണോ അത് കായലാണോ എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇപ്പൊ മനസ്സിലാവണില്ല. അടിപൊളിയാണ് ഈ ഒരു ഏരിയ. അങ്ങനെ ഒരു ഫുള്ളായിട്ട് റൗണ്ട് ഇങ്ങനെ മൊത്തമായിട്ട് വെള്ളം കെട്ടി കിടക്കുകയാണ്. അടിപൊളി. ഇതാണ് SHARJAH CORNISH area. അപ്പുറത്ത് വലിയ വലിയ ബിൽഡിങ്സുകളൊക്കെ കാണാലോ. എന്താ സീന്. കുറെ ആളുകൾ ഈവനിങ്ങിൽ വൈകുന്നേരത്ത് ഇങ്ങനെ നടക്കാനൊക്കെ വാക്കിങ്ങിനൊക്കെ ഈ ഒരു സ്ഥലം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് ആളുകൾ നടക്കുന്നുണ്ട്. നമുക്ക് പോയി നോക്കാം, ഏഹ് ഈ ഒരു ഏരിയയിലേക്ക് പോയി നോക്കാം. ആ ഇവിടെ ചെറിയ ബോട്ടുകൾ, അതുപോലെ തന്നെ ചെറിയ ഷിപ്പുകളൊക്കെ, ഷിപ്പ് എന്ന് പറയാൻ പറ്റില്ല, ബോട്ടുകളൊക്കെ വന്നിട്ട് തീരത്തേക്ക് അണഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയയാണ് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് അതിനെ പറ്റി അറിയില്ല, എന്നാലും ഞാൻ സംശയിക്കണ അങ്ങനെയാണ്. അയ്യോ സൂപ്പർ. അവിടെ ഇങ്ങനെ ഒരു പാലം, ഇതിന്റെ ക്രോസിന് ഒരു കുറുകെ ഒരു പാലം പോകുന്നുണ്ട് കേട്ടോ. ആ പാലം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ റൗണ്ട് മൊത്തമായിട്ട് നമുക്ക് ചുറ്റി നടക്കാം. എന്തായാലും സംഭവം എന്തായാലും നല്ല കാഴ്ചയാണ്, അടിപൊളി കാഴ്ചയാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഈ ഒരു ഏരിയയിൽ നമുക്ക് ഇതുപോലത്തെ ചെയറുകൾ ഒരുപാട് കാണാം കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഏഹ് ഓരോ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അമ്പത് മീറ്റർ വിട്ടിട്ട് ചെയറുകളുണ്ട്. ഇവിടെ നമുക്ക് ഈ വൈകുന്നേരത്ത് കുട്ടികളും മക്കളൊക്കെ ആയിട്ട് വന്നിങ്ങനെ ഇരിക്കാനും ഏഹ് കാറ്റ് കൊള്ളാനൊക്കെ പറ്റിയ നല്ല രീതിയിൽ ചെയറൊക്കെ വെച്ചിട്ടുണ്ട്. ബാക്കി പിന്നെ ഫുള്ള് ഇന്റർലോക്ക് ടൈലും കാര്യങ്ങളൊക്കെയാണ് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഈ ഒരു ഏരിയയിൽ കുറച്ച് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാവണ കടലാസ് പൂക്കളാണ് കേട്ടോ. കടലാസ് പൂക്കളൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. സംഭവം നല്ല ഗംഭീരപ്പെട്ട കാഴ്ചയാണ്, അടിപൊളി.
ഇവിടെ മൊത്തമായിട്ട് ഫ്ലാഗുകൾ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റുകൾ കണ്ടോ, എല്ലാം ലൈറ്റൊക്കെ വെച്ച് നല്ല ലൈറ്റൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലാഗുകളുണ്ട്. അമ്പ ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാലും ഫുള്ള് ചുറ്റിലും ഫുള്ള് ബിൽഡിങ്ങുകൾ കേട്ടോ. അമ്പരചുംബികളായ ബിൽഡിങ്ങുകൾ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ. ആ ഒരു ടവർ ക്രെയിൻ ഉണ്ട് അതിൻ്റെ മുകളിൽ. പൊളി. ബിൽഡിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ബിൽഡിംഗ് ആണ്. സാധനം കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ചെറിയ പാലത്തിന്റെ മുകളിലേ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല, ഒരുപാട് കൊറ്റി കൊറ്റിയെ പോലുള്ള ഒരുപാട് പക്ഷികളുണ്ട് കേട്ടോ. നല്ല പക്ഷികളൊക്കെ നിര നിര നിരയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഏഹ് വെള്ളം ഇങ്ങനെ നല്ല ഓളം വെട്ടി. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു കായൽ തീരത്ത് ചെന്നൊരു ഫീലിംഗ് തന്നെയാണ് കിട്ടുന്നത്. അതിൻ്റെ ഒരു മണവും ആ ഒരു കാറ്റിന് ആ ഒരു മണമൊക്കെ ഫീൽ ആവുന്നുണ്ട്. അടിപൊളി. ഇവിടെ ഒരു വലിയ ബിൽഡിംഗ് ഉണ്ട്. അൽമജാസ് ആംഫി തിയേറ്റർ എന്നാണ് എഴുതിയിട്ടുള്ളത്. ആംഫി തിയേറ്റർ അതിൻ്റെ ബിൽഡിംഗ് ആണ് കേട്ടോ കാണുന്നത്. മൊത്തമായിട്ട് കടലാസ് പൂക്കളും അതുപോലെ തന്നെ ചെറിയ കുറ്റിച്ചെടികളൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. ആ നല്ല മനോഹരമായ കാഴ്ച തന്നെയാണ്. അടിപൊളി സംഭവം. നല്ലൊരു വൈബാണ് ഇതിൽ നമുക്ക് നടക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഇത് നല്ലൊരു ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന സ്ഥലം തന്നെ കേട്ടോ. അടിപൊളിയായി തോന്നുന്നുണ്ട്. അപ്പൊ അപ്പുറത്ത് നല്ല ടൊയോട്ടയുടെ ഹമ്മർ കിടക്കുന്നുണ്ട് കേട്ടോ. പൊളി വണ്ടിയാണ്. അപ്പൊ നമ്മൾ SHARJAH യുടെ സ്വന്തം കോർണിഷും കോർണിഷുമായിട്ട് ചുറ്റപ്പെട്ട കിടക്കുന്ന ബിൽഡിങ്ങിനെ പറ്റിയൊക്കെ നമ്മൾ കണ്ടു. എല്ലാവർക്കും ഈ വീഡിയോ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ആ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന അടിപൊളി വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഇട്ട് എത്തിച്ചേരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.